Respected guest Doctor Kafeel Khan, ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ നമ്മുടെ വേദിയിലെത്തിയിരിക്കുന്ന ബഹുമാനരായ P K Parakkadavu, K P Ramanunni, Doctor T P Nasar, Mister P M Salih, Doctor P K Pokker, അതുപോലെ മലയാളത്തിലെ യുവ എഴുത്തുകാരികളായ രണ്ട് മാന്യ സഹോദരിമാർ, ഈ സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ സായാഹ്നത്തിൽ എൻ്റെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. സ്വാഗതപ്രാസംഗികൻ നിങ്ങളെ കേൾപ്പിച്ച പോലെ ഡോക്ടർ കഫീൽ ഖാൻ്റെ oxygen memories of a doctor എന്നതിൻ്റെ മലയാള പരിഭാഷ മാധ്യമം ബുക്സ് പ്രസിദ്ധീകരിച്ചു. അതിന് സമർപ്പണമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഡോക്ടർ കഫീൽ ഖാൻ ആരാണെന്ന് ഈ സദസ്സിന് പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ എങ്കിലും നേരത്തെ അദ്ദേഹം വാർത്തകളിൽ സ്ഥലം പിടിക്കാൻ തുടങ്ങിയത് മുതൽ നമ്മുടെ പത്രങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ കേരളത്തിലെ ആളുകൾക്ക്, സഹൃദയർക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. കേവലം ഒരു ശിശുരോഗ വിദഗ്ധൻ എന്നതിലപ്പുറം തൻ്റെ സാമൂഹ്യമായ ഇടപെടലുകൾ കൊണ്ട് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊണ്ട് ആ മാർഗത്തിൽ പീഡനങ്ങളും ശിക്ഷണ നടപടികളുമൊക്കെ സഹിക്കേണ്ടി വന്നുകൊണ്ട് എന്നാലും തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറാതെ ആ രംഗത്ത് തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ അദ്ദേഹം നമുക്കൊക്കെ ഇപ്പോൾ സുപരിചിതനാണ്. നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് UP. UP-യുടെ മാറ്റമാണ് ഇന്ത്യൻ പാർലമെൻറ്റിനെ പോലും അനുകൂലമായോ പ്രതികൂലമായോ സ്വാധീനിക്കുന്നത് എന്ന് ഏതാണ്ട് എല്ലാവരും പറയാറുള്ളതാണ്. 80 ലോക്സഭാ സീറ്റുകളുള്ള UP. ആ UP-യിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് ഈ സദസ്സിനോട് ഞാൻ പറയേണ്ടതായിട്ടില്ല. നമുക്കറിയാം. ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും നമുക്കറിയാം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിരിക്കെ മറ്റെല്ലാ അർത്ഥത്തിലും ഇന്ത്യ തന്നെ ഭരിക്കുന്ന സർക്കാരുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംസ്ഥാനത്തിന് പക്ഷേ പൊതുജനാരോഗ്യത്തിലുള്ള സ്ഥാനം 19-ാമതാണ്. ഒരു പക്ഷേ അടുത്ത കാലത്ത് അതിൽ വ്യത്യാസം വന്നോ എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഏതാണ്ട് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ നിൽക്കുന്ന നമ്മൾ കേരളത്തിന് ഇത് കേൾക്കുമ്പോൾ ഒരുതരം വിചിത്രമായ അവസ്ഥയുണ്ടാവും. ഇന്ത്യയിലെ ഒട്ടേറെ പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനം, അവിടെ നടക്കുന്നത് ഇപ്പോൾ എന്താണ് എന്ന് വിശദീകരിക്കേണ്ടതില്ല. ശരിക്കും മനുഷ്യനെ മനുഷ്യനായി കണ്ട് അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യമൊഴിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും മറ്റ് പലതിൻ്റെയും അടിസ്ഥാനത്തിൽ എത്രത്തോളം വിവേചനപൂർവ്വം പെരുമാറാൻ കഴിയും, എത്രത്തോളം മനുഷ്യത്വരഹിതമായി ആളുകളെ പീഡിപ്പിക്കാൻ കഴിയും, ഇതിൻ്റെ പരീക്ഷണാലയം കൂടിയാണ് UP ഇന്ന് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ കൂടുതൽ രാഷ്ട്രീയം പറയുകയല്ല, എന്നാലും നമ്മൾക്ക് ലഭിക്കുന്ന എല്ലാ വാർത്തകളും, നിത്യേന ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആ തരത്തിലുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു വിക്റ്റിമായ മനുഷ്യനാണ് എന്ന് നമ്മോടൊപ്പം നിൽക്കുന്ന ഡോക്ടർ കഫീൽ ഖാൻ. ഒരു കൂട്ടം കുട്ടികളെ മരണവക്തത്തിൽ നിന്ന് രക്ഷിക്കാൻ അവസാന നിമിഷവും അർദ്ധരാത്രി പണിയെടുത്ത അദ്ദേഹത്തിൻ്റെ ആ കഥ നമുക്ക് പുസ്തകത്തിൽ വായിക്കാൻ കഴിയും. ഞാനത് വിശദീകരിക്കില്ല. എന്നാലും അങ്ങനെയുള്ള ഒരാളെ ചെയ്ത സേവനത്തിൻ്റെ ഇടയിൽ അംഗീകരിക്കാതിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും, പ്രശംസിക്കാതിരിക്കുന്നതും മനസ്സിലാക്കാൻ കഴിയും. പീഡിപ്പിക്കുന്നത്, അതിനെ വ്യാജമായ ആരോപണങ്ങൾ കൊണ്ട് പരമാവധി ശിക്ഷിക്കാൻ ശ്രമിക്കുന്നത് അത് വിചിത്രമായ അവസ്ഥയാണ്. നീതിന്യായ കോടതികളുടെ ഇടപെടലുകൾ കൂടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നും കഫീൽ ഖാൻ ജയിലിൽ തന്നെ കഴിയുമായിരുന്നു. ജയിലിൽ തന്നെ സാധാരണ ജീവിതമായിരിക്കുകയില്ല. എല്ലാ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട, അതായത് മനുഷ്യനെ കൊല്ലുകയല്ല, അതുവരെയുള്ള എല്ലാ അവസ്ഥയും അത് അനുഭവിക്കേണ്ടി വരുന്നൊരു സ്ഥിതി അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് ഈ പുസ്തകം വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നതെങ്കിലും ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷകൾക്ക് വക നൽകുന്നു. ഇതിനെല്ലാം ഉത്തരവാദികളായവരെ പിടിച്ചു നിർത്താൻ സാധാരണ മനുഷ്യന് ഒരു പരിധിവരെ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാലരാത്രി എന്നേക്കുമായി ഇന്ത്യയിൽ നിലനിൽക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യൻ ജനതയുടെ അസാമാന്യമായ will power അല്ലെങ്കിൽ അവരുടെ ഇച്ഛാശക്തി കൊണ്ട് 1975 അടിയന്തരാവസ്ഥയെ 1977 പൊതുതെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ തോൽപ്പിച്ച പോലെ ഇപ്പോഴുള്ള ഈ ഫാസിസ്റ്റ് വാഴ്ചയും ഇന്ത്യൻ ജനതയ്ക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയ്ക്ക് നമ്മൾ ഇപ്പോൾ കുറേയൊക്കെ അതിന് ഒരവസ്ഥ നമുക്ക് എല്ലാവർക്കും വന്നിരിക്കുന്നത്. എല്ലാം മാറ്റത്തിന് ഇപ്പോൾ വിധേയമായി നമ്മൾ പറയുകയല്ല, തീർച്ചയായും ഇവർ പുനഃപരിശോധിക്കുന്നുണ്ടെന്ന് കരുതാനും വയ്യ. പക്ഷേ എങ്കിൽ പോലും ജനങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് ഈ രാജ്യത്ത് മതനിരപേക്ഷ ജനാധിപത്യ വ്യവസ്ഥ ഉയർത്തെഴുന്നേൽക്കും, ശക്തി വീണ്ടെടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ കാര്യത്തിൽ നിർണായകമായ സംഭാവനകൾ തൻ്റേതായ മണ്ഡലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ കഫീൽ ഖാനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഇനിയും ഇനിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ശിഷ്ടകാലം ഈ ആരോഗ്യരംഗത്ത് മാത്രമല്ല, മനുഷ്യത്വത്തിൻ്റെ സേവനപരമായ എല്ലാ രംഗങ്ങളിലും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയും പൊരുതാനുള്ള ശേഷി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ മതിയാക്കുന്നു. നന്ദി, നമസ്കാരം.